ഒന്ന് മണാലി വരെ പോയി വന്നാലോ എന്ന് ചിന്തിച്ചിട്ടില്ലേ? ഇല്ലെങ്കിൽ ഇതാ ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കൂ. ഇത് നഫീസുമ്മ, വയസ്സ് അൻപത്തി അഞ്ച്, മുപ്പതുകളുടെ തുടക്കത്തിൽ ഭർത്താവ് മരിച്ചു. കഷ്ടപ്പാടുകൾ നിറഞ്ഞ ജീവിതത്തിന്റെ ഒടുക്കം മക്കൾക്കൊപ്പം ഒന്ന് മണാലി വരെ പോയി വന്നു. ഉമ്മായെയും കൂട്ടി മണാലിയിലേക്ക് ഇറങ്ങിയ മക്കൾക്ക് നന്ദി പറഞ്ഞുകൊണ്ട് പ്ലാൻ ടു ഗോ എന്ന ഇൻസ്റ്റഗ്രാം പേജ് പങ്കുവച്ച വീഡിയോ അന്ന് കണ്ടത് ലക്ഷക്കണക്കിന് ആളുകളായിരുന്നു. സൈബർ അറ്റാക്കും അശ്ലീല കമന്റുകളും ഒക്കെ മിക്കവാറും ചർച്ചയാവാറുള്ള സോഷ്യൽ മീഡിയയിൽ പോസിറ്റീവ് കമന്റുകൾ കൊണ്ട് ഷെയർ ചെയ്യപ്പെട്ട വീഡിയോ. പിന്നാലെ നഫീസുമ്മയുടെ യാത്രയെ വിമർശിച്ച് മുസ്ലിം പണ്ഡിതൻ നടത്തിയ പ്രഭാഷണവും സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. ഭർത്താവ് മരിച്ച സ്ത്രീ ഏതെങ്കിലും മൂലയിലിരുന്ന് സ്വലാത്തും ദിക്റും ചൊല്ലണം, പകരം ഏതോ അന്യ സംസ്ഥാനത്തേക്ക് മഞ്ഞിൽ കളിക്കാൻ പോവാൻ പാടില്ലായിരുന്നു എന്നാണ് ഉസ്താദിന്റെ വാദം. സ്ത്രീകൾ, പ്രത്യേകിച്ച് മുസ്ലിം സ്ത്രീകൾ ജീവിതത്തിൽ ഉയർന്നു വരുമ്പോൾ, സന്തോഷം കണ്ടെത്തുമ്പോൾ നേതാക്കന്മാർക്ക് തോന്നുന്ന ഈ അസ്വസ്ഥതകൾ പതിവാണെന്നും നേതാക്കൾക്കെന്താ ഇനിയും നേരം വെളുത്തില്ലേ എന്നുമാണ് സോഷ്യൽ മീഡിയ ലോകം ചോദിക്കുന്നത്. ഒന്നല്ല ഒരായിരം നഫീസുമ്മമാർ ഇനി ഉണ്ടാകുമെന്നും ഇത്തരം വിമർശനങ്ങളെ ഒറ്റ ഡിസ്ലൈക്ക് ബട്ടണിൽ തള്ളിക്കളയുമെന്നും കൂടി പറഞ്ഞു വെക്കുന്നുണ്ട് ഈ പുതിയ തലമുറ.